അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനോട് ഒരു ചോദ്യം: പലരുടെയും ഈമാൻ നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? എന്ത് കാരണത്താലാണ് ഈമാൻ പലർക്കും നഷ്ടമാവുന്നത് എന്ന്. മഹാന്റെ മറുപടി മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, നമുക്ക് അള്ളാഹു ഈമാൻ തന്നതിൽ നന്ദി ചെയ്യാതിരിക്കുക. ഈമാൻ എനിക്ക് ലഭിച്ചല്ലോ എന്നോർത്തുകൊണ്ട് അത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായതൊന്നും നമ്മൾ ചെയ്യാതിരിക്കുന്നു. നന്ദിയില്ലാത്തൊരു ജീവിതം. ഈമാൻ എന്ന ഏറ്റവും വലിയ അനുഗ്രഹം നമുക്ക് ലഭിച്ചിട്ട് അതിൻ്റെ പേരിൽ നന്ദിയില്ലാതിരുന്നാൽ മിക്കവാറും ആ ഈമാൻ നഷ്ടപ്പെടും. രണ്ട്, എൻ്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന പേടിയില്ലാതിരിക്കുക, ലിബറലാവുക എന്നർത്ഥം. ഇന്നാലിന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ ഈമാൻ നഷ്ടപ്പെട്ടു പോകുമെന്ന് ഗ്രന്ഥങ്ങളിലുണ്ടല്ലോ. അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാതെ എല്ലാത്തിനെയും ചോദ്യം ചെയ്ത് തർക്കുത്തരവുമായി നടക്കുക. എൻ്റെ ഈമാൻ നഷ്ടപ്പെടുമോ എന്ന പേടിയാണ് മുൻഗാമികളായ മഹാന്മാർക്കെല്ലാം ഉണ്ടായത്. ആ ഭയം ഇല്ലെങ്കിൽ മിക്കവാറും ഈമാൻ നഷ്ടപ്പെടും. മൂന്ന്, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കൽ. വാക്കുകൊണ്ട് പ്രവർത്തനം കൊണ്ട് മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തുന്നത് ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യമാണ്. ട്രോളുകളുള്ള കാലത്ത് നമ്മുടെ ഈമാനിനെ കാത്തു സൂക്ഷിക്കണം.